കുടുംബ കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞ വിഷയം കാരണം ഭാര്യ ഭർത്തൃ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ബാപ്പയും മക്കളും ഉമ്മയും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. സഹോദരന്മാർ തമ്മിൽ എന്നേക്കുമായി പിണക്കം ബാധിച്ചവരായിട്ടുണ്ട്. ഇതെല്ലാം തെറ്റിദ്ധാരയുടെ തെറ്റിദ്ധാരണയുടെ പിറകിലായി ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്, ലന്നു ബിൽ മുഅ്മിനീന ഖൈറ, വിശ്വാസികളെപ്പറ്റി നല്ലത് ധരിക്കുക. നല്ലത് ധരിക്കുമ്പോൾ നല്ലത് വ്യാഖ്യാനിക്കാനുള്ള കഴിവ് വരും. അത് അയാൾ പറഞ്ഞത് അങ്ങനെ ആയിരിക്കൂല, നമ്മൾ ഇങ്ങനെ പറയാം, ആ പറഞ്ഞത് അയാളോട് തെറ്റിപ്പോയതായിരിക്കും. ഏ അങ്ങനെയൊന്നുമല്ല, തെറ്റാനൊരു നിൽക്കും പാടില്ല, അങ്ങനല്ല, അയാളൊരു മഅസൂമായ ആളൊന്നും അല്ലല്ലോ. അമ്പിയാക്കളല്ലേ ഇവിടെ ഇസ്മത്തുള്ളവർ, പാപ സുരക്ഷിതർ. അതുകൊണ്ടൊരബദ്ധം പറഞ്ഞു പോയതായിരിക്കും. അബദ്ധം എന്നതല്ലാതെ അയാൾ വിശ്വാസം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേറെ കുറെ തെളിവുകളുണ്ട്. ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ സംഭവിച്ചു, ഒരിക്കൽ അങ്ങനെ കേട്ടു. എന്നാൽ അത് എന്നേക്കും തെറ്റിദ്ധരിക്കാനുള്ള ഒരു മാർഗമാകരുത്. അങ്ങനെ സംഭവിക്കാലോ, അങ്ങനെ ഉണ്ടാകാമല്ലോ. മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഖൽബാണ് മോശമാകുന്നത്, നമ്മുടെ സ്വഭാവമാണ് ദുഷിക്കുന്നത്. കാരണം നമ്മുടെ കാഴ്ചപ്പാടിൽ അയാളും മോശം, ഇയാളും മോശം, കാണുന്നവരൊക്കെ മോശം, പിന്നെ ആകെ മോശമില്ലാത്ത ഒരാള് ഞാൻ തന്നെ. അങ്ങനെയല്ലല്ലോ വേണ്ടത്. അതുകൊണ്ടാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയത്, യാ അനസു ഇദാ അസ്ബഹത വലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദ് വഇദാ അംസൈത വലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദ് ഫഫ്അൽ. അനസേ, രാവിലെ നേരം വെളുത്ത് അതേപോലെ തന്നെ വൈകുന്നേര സമയത്തും മറ്റൊരാളെ കാണുമ്പോൾ ഖൽബിൽ യാതൊരു മാറ്റവുമില്ലെങ്കിൽ, അഥവാ നന്മ മാത്രമേ നിനക്ക് ഖൽബിലുള്ളൂ, ആരെ കണ്ടാലും നിന്റെ ഖൽബിൽ ഒരു വൈരാഗ്യമോ ഒരു വിദ്വേഷമോ ഒരു തെറ്റിദ്ധാരണയോ ഒന്നുമില്ല. അങ്ങനെ നിനക്ക് ഖൽബിനെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഫഇന്നഹു മിൻ അതും എന്റെ തിരുചര്യയിൽപ്പെട്ടതാണ്. നല്ലത് വിശ്വസിക്കലും നല്ലത് ധരിക്കലും എന്റെ ചര്യയിൽപ്പെട്ടതാണ്. വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. എന്റെ തിരുചര്യ ഇഷ്ടപ്പെട്ട ആൾ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ ഇഷ്ടപ്പെട്ടവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണ്. പ്രവർത്തനങ്ങൾ മാത്രമല്ല തിരുചര്യ, നല്ലത് ചിന്തിക്കലും തിരുചര്യയാണ്, നല്ലത് ധരിക്കലും തിരുചര്യയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഇയ്യാക്കും വസൂഅല്ലൻ, തെറ്റിദ്ധാരണ നന്നായി സൂക്ഷിക്കണം. ഫഇന്നഹു അക്ദബുൽ ഹദീസ്, അത് വർത്തമാനത്തിൽ വെച്ച് ധാരണ മൂലം പറയുന്നതും കളവാണ്. കളവ് എന്നല്ല പറഞ്ഞ അക്ദബുൽ ഹദീസ് വലിയ കളവാണ്, ചെറിയ കളവല്ല. നിനക്കെങ്ങനെ മനസ്സിലായത്? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നീ അയാളോട് ചോദിച്ചോ? ചോദിച്ചിട്ടില്ല. അയാളെപ്പറ്റി അറിയുന്ന വിശ്വസ്തരാരെങ്കിലും നിന്നോട് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. നിന്റെ മനസ്സിൽ അങ്ങനെ വിചാരിച്ചത് നീ പെട്ടെന്ന് പറഞ്ഞു പോകും. സംഗതി കളവായിരിക്കും, ശരിയായിരിക്കൂല. പറഞ്ഞാലോ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വരും. സഹോദരങ്ങളെ, ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ സമൂഹത്തിലുണ്ടായ നാശം നോക്ക്, ചെറുതല്ല, വളരെ വലിയ നാശമുണ്ടായി ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ. ആ തെറ്റിദ്ധാരണ പേരിൽ ഉണ്ടായ നാശത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ചോദ്യമല്ലേ ചോദിച്ചത്? വിശ്വാസികളോട് എത്ര വലിയ ചോദ്യമാണ് അല്ലാഹു ചോദിച്ചത്. എന്താണ് സംഭവം? ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി, അതുപോലെ തന്നെ സ്വഫ്വാൻ ഇബ്നുൽ മുഅത്തിൽ റളിയല്ലാഹു അൻഹയെ പറ്റിയും അബ്ദുല്ലാഹി ബിൻ ഉബൈ ബിൻ സലൂൽ എന്ന് പറയുന്ന മുനാഫിഖായ മനുഷ്യനും വേറെ കുറെ ആളുകളും ഒരു തെറ്റിദ്ധാരണ പറഞ്ഞു പരത്തി. യാതൊരു ചാൻസും അതിനില്ല, ഒരു അടയാളം പോലും പറയാനില്ല, ഒന്നും പറയാനില്ല. പക്ഷേ ഉണ്ടാക്കി പറഞ്ഞു, അങ്ങനെ പരത്തി. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെടാൻ വേണ്ടി പറഞ്ഞപ്പോൾ മഹദി കുറച്ച് ദൂരത്തായിരുന്നു. അങ്ങനെ വിസർജിക്കാൻ വേണ്ടി മരുഭൂമിയിൽ ജനങ്ങളൊന്നും കാണാത്തിടത്തേക്ക് പോയി. തിരിച്ചു വന്നു നോക്കുമ്പോൾ തന്റെ ശരീരത്തിലെ മാല കാണുന്നില്ല, ആഭരണം കാണുന്നില്ല.
അത് തെരയാൻ വേണ്ടി രണ്ടാമതും പോയി തിരിച്ചു വന്നപ്പോൾ വാഹനങ്ങളൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. കാരണം അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടാൻ വിളംബരപ്പെടുത്തിയിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വാഹനത്തിന്റെ മുകളിൽ വെക്കുന്ന ഒട്ടകത്തിന്റെ കട്ടിൽ അതങ്ങനെ സ്വഹാബിമാരെടുത്തു വെച്ചു. ആ വാഹനവും തെളിച്ചു കൊണ്ടുപോയി. അവര് വിചാരിച്ചു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിലുണ്ട്. അപ്പൊ ഖനമുണ്ടാകൂലേ എന്നൊരു ചോദ്യമുണ്ട്. വക്കാനത്തിന്നാ സ്വക്കാനത്തിന്നിസാഉ ഇദ്ദാക ഖിഫാഫൻ. സ്ത്രീകൾ അന്ന് വളരെ ഖനം കുറഞ്ഞവരാണ്. കാരണം ചെറിയ ഭക്ഷണം മാത്രമേ കഴിക്കാറുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ചെറിയ ഒരു കുട്ടിയുടെ അത്രയും ഖനമേ ഉള്ളൂ. ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരതങ്ങനെ കയറ്റി വെച്ചു. വാഹനം പുറപ്പെട്ടു. മഹദി തിരിച്ചു വന്നു നോക്കുമ്പോൾ ഒറ്റ വാഹനവും കാണുന്നില്ല. ഒരു ഭാഗത്ത് മഹദി തന്റെ ജിൽബാബും തൂക്കിയിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഭാഗത്തിരുന്നു. ആ ഇരുന്ന ഇരുത്തത്തിൽ അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് സഫ്വാൻ ബിൻ മുഅത്തിൽ റളിയല്ലാഹു അൻഹു, ഏത് യാത്രക്കാര് വന്നാലും അവസാനം വരുന്ന സ്വഹാബി വര്യനാണ്. ആരെങ്കിലും എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടി, എവിടെയെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നിശ്ചയിച്ചതാണ്. ആ സ്വഹാബി വര്യൻ വരുമ്പോൾ അതാ ഒരു മനുഷ്യൻ ഉറങ്ങുന്ന ഒരാളെ കറുപ്പിങ്ങനെ കാണുന്നുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണെന്ന് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന്റെ മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കണ്ട് പരിചയമുള്ള മഹാൻ ഈ ഒരു രൂപം കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഉണരുന്നത് മഹാനവറുകളെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ കേട്ടിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പത്നി ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന അർത്ഥത്തിൽ ഇന്നാ ലില്ലാഹി ചൊല്ലിയപ്പോൾ ഞാൻ ഉണർന്നു. ഞാൻ ഉടനെ തന്നെ എന്റെ ജിൽബാബ് ദാ തൂക്കിയിട്ടു. ജിൽബാബ് ഇങ്ങനെ പൊക്കിയിട്ട് തലയും താത്തി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉറങ്ങുകയാണ്. ഒരു ഭാഗത്തിരുന്നങ്ങനെ ഉറങ്ങുമ്പോൾ ഇന്നാലില്ലാഹി കേട്ടു. ഒരാളെ കണ്ടപ്പോ ഉടനെ ജിൽബാബ് താഴ്ത്തിയിട്ടു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഈ ഇന്നാലില്ലാഹി അല്ലാതെ വേറെ ഒരു വർത്തമാനവും തമ്മിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് മഹാനവർകൾ മാറി നിന്നു. ഞാൻ ആ ഒട്ടകത്തിന്റെ ഉള്ളിലുള്ള കൂടാരത്തിലേക്ക് കൂടിലേക്ക് ഞാൻ കയറിയിരുന്നു. മഹാനവർകൾ നടക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒട്ടകത്തിന്റെ പുറത്തുള്ള കൂടാരത്തിലാണ്. അങ്ങനെ എന്നെയും കൊണ്ട് ആ ഒട്ടകത്തിന്റെ കയറും പിടിച്ച് സഫ്വാൻ റളിയല്ലാഹു അൻഹു മദീനയിലെത്തുമ്പോ അതേ കുറച്ചാളുകൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ബിൻ സലൂലും കൂട്ടരും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതിനെ സംബന്ധിച്ച് സഹോദരങ്ങളെ വേറെ ഒന്നും കാണാനില്ല, ഒന്നും അവർ കണ്ടിട്ടില്ല, അങ്ങനെ വിചാരിക്കാൻ പറ്റുകയുമില്ല. കാരണം ഇതൊരു സാധാ സഹോദരിയല്ല, ഒരു സാധാ സ്ത്രീയല്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയാണ്. അള്ളാഹു വലിയ കാവലല്ലേ അവിടത്തേക്ക് നൽകിയത്. എന്നിട്ടവർ പറഞ്ഞു പരത്തി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ വിഷയത്തിൽ തെറ്റിദ്ധരിച്ചവർക്ക് എത്ര വലിയ മറുപടിയാണ് അല്ലാഹു തആല നൽകിയത്. സൂറത്തുന്നൂറിൽ ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ ശിക്ഷ ഇസ്ലാം പറഞ്ഞ വിഷയമാണ് സിന, വേശ്യാവൃത്തി. അതിനെ സംബന്ധിച്ചാകെ രണ്ടായത്തേ ഉള്ളൂ, ചെറിയ രണ്ടായത്ത്. അതേ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ വിഷയത്തെ സംബന്ധിച്ചിറങ്ങിയത് പതിനെട്ടായത്തുകളാണ്. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും ലികുല്ലി ഇംരിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്ം വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും ലഹു അദാബുൻ അദീം. ആ വ്യാജ വർത്തമാനം കൊണ്ടുവന്ന ആളുകൾ നിങ്ങളിൽപ്പെട്ട ചെറിയ ഒരു സംഘമാണ്. നബിയെ, അവര് മോശക്കാരാണെന്ന് വിചാരിക്കരുത്, അവര് മറ്റു പലരുടെയും വാക്കുകളിൽ പെട്ടുപോയതാണ്. അഥവാ സ്വഹാബിമാരിൽപ്പെട്ട പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അതിൽപ്പെട്ടൊരു മഹാനാണ്. ഈ ഫിത്ന പറയുന്ന മുനാഫിഖുകളുടെ വാക്കിൽ കുടുങ്ങിപ്പോയതാണ്. ബദരീങ്ങളിൽപ്പെട്ട മിസ്തഹ് ബിൻ ഉസാസ് റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഹസ്സാൻ റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ട മഹാനാണ്. അതേപോലെ തന്നെ ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ കുടുങ്ങിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്, വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും ലഹു അദാബുൻ അദീം. ആ ഒരു വിഷയത്തിന് നേതൃത്വം നൽകിയിട്ട് ആദ്യം അത് പറഞ്ഞു തുടങ്ങിയ മനുഷ്യനില്ലേ, ലഹു അദാബുൻ അദീം, ഭയാനകമായ ശിക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പണ്ഡിതന്മാര് പറഞ്ഞത് ശിക്ഷ കഴിഞ്ഞിട്ടില്ല. കാരണം അദാബുൻ അദീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിലെ ശിക്ഷയാണ്.
ഇവിടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹദ്ദടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടത് തീർന്നിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ആർക്കുള്ള ശിക്ഷ? ആ വിഷയത്തിന് ആരാണോ തിരികത്തിച്ചത് അയാൾക്കുള്ള ശിക്ഷ കഴിഞ്ഞിട്ടില്ല, ഇനിയും വരാനിരിക്കുന്നുണ്ട്. അല്ലാഹു തആല പിന്നെ ചോദിക്കുന്ന നിരന്തരം ചോദ്യമാണ്. ഒരു വാർത്ത കേട്ടാൽ എന്തേ നല്ലതങ്ങ് വിചാരിച്ചൂടെ? വലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ഒരു വർത്തമാനം കേട്ടാൽ വിശ്വാസി വിശ്വാസിനികൾക്ക് നല്ലത് വിചാരിച്ചൂടെ? വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ, ഇതൊരു വ്യാജ വർത്തമാനമാണെന്ന് പറഞ്ഞൂടെ? ഇങ്ങനൊരു വർത്തമാനം കേൾക്കുമ്പോ നാല് സാക്ഷികളുണ്ടോന്ന് അന്വേഷിച്ചൂടെ? ഇല്ലെങ്കിൽ എങ്ങനെ ഇത് പറയാൻ പറ്റും? ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ അല്ലാഹു തആല ചോദിച്ചിട്ട് അവസാനം അല്ലാഹു പറയുന്നുണ്ട്, വതഹ്സബൂനഹു ഹയ്യിനാ. തെറ്റിദ്ധരിപ്പിക്കുന്നൊരു വാക്ക് പറയുന്നത് ചെറിയ വിഷയമാണെന്ന് നിങ്ങൾ കരുതുന്നു. വതഹ്സബൂനഹു ഹയ്യിനാ, ഒരാളെ പറ്റി തെറ്റിദ്ധാരണ പരത്തുന്ന വർത്തമാനം പറയുന്നത് ചെറിയ വിഷയമാണെന്ന് ധരിക്കുന്നുണ്ട്. വഹുവ ഇൻദല്ലാഹി അദീം, അത് അല്ലാഹുവിങ്കൽ ഭയാനകമാണ്, നിങ്ങൾ കരുതിയതുപോലെയല്ല. പതിനെട്ടായത്തുകൾ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വലിയ പരിശുദ്ധി പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വിളംബരപ്പെടുത്തി. അത് ഒരു തെറ്റിദ്ധാരണ മൂലമാണ്. നിങ്ങൾ നോക്കി എത്രയാണ് അതിന്റെ കടുപ്പം. തെറ്റിദ്ധരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കടുപ്പം പറഞ്ഞ വിഷയം അതല്ലേ? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനോടും അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്വഹാബിമാരും ഒരു പ്രതിരോധം തീർക്കുന്ന സമയത്ത് ഒരാൾ മുശ്രിക്കാണ്, അയാളെ മുന്നിലെത്തിയപ്പോൾ ഇവരെ കണ്ടപാടേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഷഹാദത്തിൽ ഈ സ്വഹാബിമാർ വിചാരിച്ചു അത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ചൊല്ലിയതാണ്. അവരങ്ങനെ പ്രതിരോധം തീർത്തു. ചൊല്ലിയവര് മരണപ്പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിലും തങ്ങൾ ചോദിച്ച ചോദ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി നാളെ അദ്ദേഹം വന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? വളരെ കടുപ്പുള്ള ചോദ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ലേ? ചൊല്ലിയത് വലിയ തെളിവല്ലേ? മനസ്സ് നോക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ.
സ്വഹാബിമാർ കുറ്റക്കാരാണെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, അവർക്ക് ഇജ്തിഹാദിൽ സംഭവിച്ചൊരു ഖത്അ ആണ്. അതിൽ കബീറത്തും സഗീറത്തും ഒന്നും രേഖപ്പെടുത്താൻ പറ്റൂല. ഓ, സ്വഹാബിമാർ തെറ്റും കുറ്റമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാനൊരു മുതലുണ്ടാക്കണ്ട, അതങ്ങനെ സംഭവിച്ചതാണ്. പക്ഷേ അങ്ങനെ ധരിച്ചതിനെ പറ്റി എത്ര ഗൗരവത്തോടെയാ തങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും? ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഖിയാമത്ത് നാളിൽ അവര് വന്നാൽ എന്തു ചെയ്യും നിങ്ങൾ? ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് മുസ്ലിം ആയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെയും പിന്നെയും ഞാൻ തങ്ങളോട് ഇങ്ങനെ റെക്കമെൻഡ് ചോദിക്കുമ്പോ ഈ ഒരൊറ്റ വർത്തമാനമേ തങ്ങൾ പറയുന്നുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യും? ഇദാ ഖാല ഇദാ ഇദാ അതാ യൗമൽ ഖിയാമത്തി ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഖിയാമത്ത് നാളിൽ ചൊല്ലിയ ആള് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏത് സ്ഥാനത്താണ് ഉണ്ടാവുക? സുബ്ഹാന ജലാലുഹു, തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയാൻ പാടില്ല. വളരെയധികം ആ വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരുത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അല്ലാഹു തആല എണ്ണി എണ്ണി ചോദിച്ചതും അതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും ആരെങ്കിലും കുറിച്ച് മനസ്സിൽ വല്ലതും തോന്നിയാൽ വിശദീകരണം ചോദിക്കുക. വിശദീകരണം ചോദിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് എന്തെങ്കിലും പറഞ്ഞാലോ സംഗതി പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. അപ്പറഞ്ഞത് വേണ്ടില്ലായിരുന്നു എന്ന് പിന്നീട് തോന്നും. പക്ഷേ പറഞ്ഞത് പോയില്ലേ, ഇനി അത് തിരുത്താൻ കഴിയുമോ? പറഞ്ഞത് പറഞ്ഞതായി എഴുതിയില്ലേ? അതുകൊണ്ട് മനസ്സിൽ വരുന്ന ധാരണ നന്നാക്കണം. എപ്പോഴും മനസ്സിൽ വരുന്ന ധാരണ നന്നാക്കണം. തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. അത് വേറൊരു വകുപ്പാണ്. ആദ്യം പറഞ്ഞത് മറ്റൊരാളെ തെറ്റിദ്ധരിക്കരുത്. സുബ്ഹാനല്ലാഹ്, ഒരാള് എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നമുക്കയാളെക്കുറിച്ച് ഒരു ഭീമ ഒരു അബദ്ധധാരണ തോന്നിയാൽ നമ്മൾ ചോദിച്ച് തിരുത്തണം. തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. അത് വേറൊരു വകുപ്പാണ്. ആദ്യം പറഞ്ഞത് മറ്റൊരാളെ തെറ്റിദ്ധരിക്കരുത്. സുബ്ഹാനല്ലാഹ്, ഒരാള് എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമ്പോ നമുക്കയാളെക്കുറിച്ച് ഒരു ഭീമ ഒരു അബദ്ധധാരണ തോന്നിയാൽ നമ്മൾ ചോദിച്ച് തിരുത്തണം.